ഹലോ ഗൈസ്, ഇന്ന് എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കരമനയിലുള്ള ഒരു പാർക്കിലാണ് വന്നിരിക്കുന്നത്. നമ്മളെ കൂടെ ഒക്കെ ഉണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഗൈസ്, ഇവിടെ കളിക്കാനൊക്കെ കുറേ സ്ഥലമുണ്ട്. നമുക്ക് സുഖമായിട്ട് ഇരുന്ന് കളിക്കാം. അവിടെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഷൂട്ടിങ് കണ്ടത്. കരമനയിലുള്ള ഒരു ആറിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ സ്റ്റെപ്പുകളുണ്ട്. അവിടെ ആ സൂക്ഷിച്ചിറങ്ങണം, അല്ലെങ്കിൽ കുളത്തിൽ വീണ് പോവും. അപ്പം ഗൈസ്, നിങ്ങളിവിടെ വന്ന് വരണം, ഇവിടെ വന്ന് കാണണം. നമ്മളെ സിറ്റിയുടെ അടുത്ത് തന്നെ വരാനൊരു കുഴപ്പം പോലും ഇല്ല. പക്ഷെ ഇവിടെ ഐസ്ക്രീം ഇല്ല. ഐസ്ക്രീം കടയൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഗായ്സ്, ഇവിടെ ഇരിക്കാനും സ്ഥലമുണ്ട്, എല്ലായിടത്തും സ്ഥലമുണ്ട്. ഗൈസ്, ഞങ്ങൾ രണ്ടുപേര് മൂന്ന് പേര് അവിടെ ഇരിക്കണ കണ്ടോ ഗൈസ്? രണ്ട് രസമുണ്ട്. ഇവിടൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഗൈസ്. കിടില സ്ഥലമാണ്. ഇനി പുതിയൊരു വീഡിയോ ആയി പിന്നെ വരാം. Tata, bye bye, see you.